നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ സ്പാനിഷ് ഗോളടി വീരൻ ഹീസസ് ഹിമെനെസ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ പരിക്ക് മൂലം കളിച്ചിട്ടില്ല. അദ്ദേഹം എന്ന് കളിക്കാൻ ഇറങ്ങുമെന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യമാണ്. കാരണം അദ്ദേഹം ഉണ്ടെങ്കിൽ മുന്നേറ്റ നിരയിൽ ഒരു ഗോളടി ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള കാര്യമാണ്. അടുത്ത മത്സരം ഒഡീഷ എഫ് സിക്കെതിരെയാണ്. ഒട്ടും എളുപ്പമാവില്ല Kerala Blasters ഇന്. ജനുവരി പതിമൂന്നിന് രാത്രി ഏഴ് മുപ്പതിനാണ് K B F സിയും ഒഡീഷ എഫ് സിയും തമ്മിൽ കൊച്ചിയിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുന്നത്. ആ മത്സരമാകുമ്പോഴേക്കും ഹീസൂസ് ഹിമെനെസ് മടങ്ങിയെത്തുമോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ മാർക്കസ് മെർഹുലാവ് ഇതുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തോടൊരു ചോദ്യം, Marcus Mergulhao sir, what about Jesus Jimenez, will he play the next match against Odisha? അടുത്ത കളി അദ്ദേഹം ഒഡീഷയ്ക്കെതിരെ കളിക്കുമോ എന്നാണ് ചോദ്യം. മറുപടി നോക്കുക. Kerala Blasters ഇൻ്റെ ആരാധകർക്ക് സന്തോഷം പകരുന്ന മറുപടിയാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയിട്ട് മാർക്കസ് മെർഹുലാവ് നൽകുന്നത്. Jesus Jimenez should be available for the next game. അടുത്ത മത്സരത്തിന് ഹിമെനെസ് അവൈലബിൾ ആയിരിക്കും എന്നാണ് റിപ്പോർട്ട്. സോ പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ്. ഒഡീഷ എഫ് സിയെ പോലുള്ള വമ്പൻ ടീമിനെ നേരിടാൻ Blasters ഇൻ്റെ മുന്നേറ്റ നിരയിൽ ഹീസൂസ് ഹിമെനെസ് അവൈലബിൾ ആയിരിക്കും. ഇനി Blasters ഉമായിട്ട് ബന്ധപ്പെട്ട ആരാധകർക്കുള്ള ചില ആശങ്കകൾക്കുള്ള മറുപടി കൂടി അദ്ദേഹം നൽകി. അദ്ദേഹത്തോട് ചോദിക്കുന്നു, Kerala Blasters ഇൽ നിന്ന് ഔട്ട്കമ്മിങ്സ് മാത്രമാണല്ലോ ഉള്ളത്, ഏതെങ്കിലും താരത്തെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും Kerala Blasters ഇലേക്ക് ജനുവരിയിൽ അറൈവൽസ് ഉണ്ടാകും. There will be arrivals at Kerala Blasters in January എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ താരങ്ങൾ Blasters ഇലേക്ക് ജനുവരിയിൽ വരും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. പിന്നെ Rahul KP യുടെ കാര്യത്തിൽ ട്രാൻസ്ഫർ ഫീ ഇൻവോൾവ് ആണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു. Any transfer fee involved or a mutual agreement എന്നുള്ള ചോദ്യം അദ്ദേഹത്തിൻ്റെ മറുപടി രാഹുലിൻ്റെ കാര്യത്തിൽ Odisha F C paid transfer fee. ഫുട്ബോളിൽ അങ്ങനെ ഫ്രീ ലഞ്ച് എന്ന് എന്ന ഒന്നില്ല എന്നുകൂടി ഇപ്പോൾ അദ്ദേഹം ക്ലിയർ ചെയ്യുന്നു. എന്തായാലും ഇതിൽ സന്തോഷകരമായിട്ടുള്ള വാർത്ത, അതെ, ഹീസൂസ് ഹിമെനെസ് Blasters ഇൻ്റെ നിരയിലേക്ക് മടങ്ങിയെത്തുന്നു. പരിക്ക് മാറി അടുത്ത കളിക്ക് അദ്ദേഹം അവൈലബിൾ ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.